അരുണാചൽ പ്രദേശിൽ പേമ ഖണ്ഡുവിന്റെ നേതൃത്വത്തിൽ ബിജെപി സർക്കാർ അധികാരമേറ്റു. പേമ ഖണ്ഡു മുഖ്യമന്ത്രിയായും ചൗന മേൻ ഉപമുഖ്യമന്ത്രിയായും സത്യപ്രതിജ്ഞ ചെയ്തു. ഇറ്റാനഗറിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദ അടക്കമുള്ള പ്രമുഖർ പങ്കെടുത്ത വർണ്ണാഭമായ ചടങ്ങിൽ 11 ക്യാബിനറ്റ് മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
ഇറ്റാനഗറിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അരുണാചൽ പ്രദേശ് ഗവർണർ ലഫ്റ്റനന്റ് ജനറൽ കൈവല്യ ത്രിവിക്രം പർനായിക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ആദ്യം പേമ ഖണ്ഡു മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ഉപമുഖ്യമന്ത്രിയായി ചൗന മേൻ സത്യപ്രതിജ്ഞ ചെയ്തു. മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിയെയും കൂടാതെ 11 ക്യാബിനറ്റ് മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബിജെപി ദേശീയ അധ്യക്ഷൻ കൂടിയായ ജെ.പി. നദ്ദ, കേന്ദ്രമന്ത്രി കിരൺ റിജിജു, അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ, സിക്കിം മുഖ്യമന്ത്രി പ്രേം സിംഗ് തമാങ് തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ബിജെപിയുടെ കേന്ദ്ര നിരീക്ഷകരായ ജയശങ്കർ പ്രസാദിന്റെയും തരുൺ ചുഗിന്റെയും സാന്നിധ്യത്തിൽ നടന്ന നിയമസഭാ കക്ഷിയോഗത്തിലാണ് നിലവിലെ മുഖ്യമന്ത്രി പേമ ഖണ്ഡു തന്നെ മുഖ്യമന്ത്രിയായി തുടരാൻ തീരുമാനിച്ചത്. 60 സീറ്റുകളുള്ള അരുണാചൽ പ്രദേശിൽ ബിജെപി 46 ഇടങ്ങളിലാണ് വിജയിച്ചത്. ഇതിൽ 10 സീറ്റിൽ ബിജെപി എതിരില്ലാതെയാണ് വിജയിച്ചത്. സഖ്യകക്ഷികളായ എൻപിപിയുടെ 5ഉം എൻസിപിയുടെ 3ഉം അംഗങ്ങൾ ഉൾപ്പെടെ 54 പേരുടെ ഭൂരിപക്ഷമാണ് എൻഡിഎക്ക് അരുണാചൽ നിയമസഭയിലുള്ളത്. Amrita News, New Delhi.